നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലയണൽ Messi യുടെ ആരാധകരെ, inter Miami യുടെ ആരാധകരെ, അർജന്റീനയുടെ ആരാധകരെ, നിങ്ങൾ കാത്തിരുന്ന വാർത്ത എത്തിയിരിക്കുന്നു. സാക്ഷാൽ Javier Mascherano പറയുന്ന കേൾക്കുക.
Bueno, primero Leo está bien. De hecho, ya ha hecho desde el miércoles ha entrenado con el equipo. Lo han visto ustedes el miércoles y bueno, más allá de que nos queda el entrenamiento de hoy, creemos que si no pasa nada raro va a estar convocado para el partido de mañana.
അതാണ്, മനസ്സിലായല്ലോ. ഹാവിയർ Mascherano പറയുകയാണ്, Leo is fine. ബുധനാഴ്ച മുതൽ അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾക്കൊരു ട്രെയിനിങ് കൂടി ബാക്കിയുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നാളത്തെ മത്സരത്തിന് അദ്ദേഹത്തെ അവൈലബിൾ ആവും, അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ കോച്ച് ഹാവിയർ Mascherano പറയുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മത്സരങ്ങളായിട്ട് ലയണൽ Messi പരിക്ക് കാരണം കളിച്ചിട്ടില്ല. inter Miami യുടെ ആരാധകരും അർജന്റീനയുടെ ആരാധകരും ഒക്കെ ഒരല്പം ആശങ്കയിലായിരുന്നു. കാരണം അർജന്റീനയുടെ സെപ്റ്റംബർ മാസത്തിലെ മത്സരങ്ങൾക്കുള്ള കോളപ്പ് ഇതാ വരാൻ പോകുന്നു. അതിനു മുമ്പ് ലിയോ ഫിറ്റ് ആയില്ലെങ്കിൽ അഥവാ കളിച്ചില്ലെങ്കിലോ എന്നൊക്കെയുള്ള ആശങ്കയാണ്. ലീഗ്സ് കപ്പിൽ Inter Miami ക്ക് ഇനി അടുത്ത മത്സരം ഇതാ വരാൻ പോവുകയുമാണ്. അപ്പൊ അതിനു മുമ്പ് ഇതാ നാളെ നടക്കുന്ന MLS മത്സരത്തിൽ ലോസ് ഏഞ്ചലസ് ഗാലക്സിക്കെതിരെയുള്ള കളിയിൽ Leo Messi അവൈലബിൾ ആണ്. ഇത് കോച്ച് ഹാവിയർ Mascherano പറയുന്നു, yes, first of all Leo is fine. അദ്ദേഹം ബുധനാഴ്ച മുതൽ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ലാതെ ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഇന്നിനി ഒരു ട്രെയിനിങ് സെഷൻ കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നാളത്തെ മത്സരത്തിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കുമെന്ന് കോച്ച് പറയുമ്പോൾ അത് ആരാധകർക്കൊരു വലിയ റിലീഫാണ്. ഏതായാലും നാളത്തെ മത്സരം LA ഗാലക്സിക്കെതിരെ. നാളെ എന്ന് പറയുമ്പോൾ US-ലെ നാളെയാണ് കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ 5 മണിക്കാണ് MLS-ൽ inter Miami കളിക്കാനിറങ്ങുന്നത്. മയാമിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പോരാട്ടങ്ങളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരം നമുക്കറിയാമല്ലോ, ലിയോ Messi യുടെ അഭാവത്തിൽ ടീം ഓർലാൻഡോ സിറ്റിയോട് 4-1 പൊട്ടി തകരുകയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ കളി വിജയിക്കണം, തിരികെ വരണം. അത് കഴിഞ്ഞിട്ട് ക്വാർട്ടർ ഫൈനൽ, ലീഗ്സ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലാണ് ഓഗസ്റ്റ് 21-ന് പുലർച്ചെ 5:30-ന് ടൈഗ്രസ് UANL-ഉമായിട്ടാണ് ആ കളി. അപ്പൊ അതിലേക്കൊക്കെ ലിയോ Messi യുടെ മടങ്ങി വരവ് പരമപ്രധാനമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തുന്നു എന്ന ആശ്വാസ വാർത്തയാണ് കോച്ച് ഹാവിയർ Mascherano പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.